Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിക്കൂട്ടൻ്റെ പിറന്നാളിലെ നാളുണ്ടാവില്ലേ, അന്ന് നമ്മളന്ന് അമ്പലത്തിൽ പോയിന്, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ റിക്കൂട്ടനും ഞാനും സുന്ദരിയും സുമുഖനുമായിട്ട് നിൽക്കുന്നുണ്ട്. പുറകിൽ അമ്മ സാരി ഉടുത്തിട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ റിക്കൂട്ടൻ ഓൻ്റെ Vitamin കൊടുക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ആ ബുക്കെല്ലാം വലിയ കാര്യം പോലെ വായിച്ചു നോക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു ഉമ്മ വെക്കുന്ന സൗണ്ട് കേട്ടില്ല, അത് റിക്കൂട്ടൻ എന്നെ ഉമ്മ വെച്ചതാണ്. പിന്നെ പുറത്തുനിന്ന് വണ്ടീൻ്റെ ഒച്ച, ഇപ്പം വേണേൽ പലതരം ഒച്ചയും കേൾക്കാം, കാരണം റിക്കു എൻ്റെ സൈഡിലുണ്ട്. ഓക്കെ, അത് പോട്ടെ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ എൻ്റെ മടിയിലിരുന്നിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ പോകാൻ പോകുന്നത് കതിരൂരുള്ള സൂര്യനാരായണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ നാടാണേ. നമ്മളിങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയൊരു വ്ളോഗാണ് ഇത്. അപ്പം എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാൻ പറയട്ടെ എന്താ, ആ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുളിച്ചിട്ട് പോവാന്ന്. കോയിൻസിഡൻസ് ആയിട്ട് ഞാനും റിക്കൂട്ടിനും അമ്മയും നീലക്കുപ്പായാണ് കേട്ടോ. റിക്കൂട്ടൻ ഇടക്കിടക്ക് എനിക്ക് ഉമ്മ തരുന്നുണ്ട് അല്ലേ റിക്കു? വലിയ ആളെപ്പോലെ എന്നല്ലാന്ന് പറയാം കേട്ടാ. അതാണ് നമ്മൾ റിക്കൂട്ടൻ. അപ്പം നമ്മളിതാ വണ്ടിയിൽ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്. ഇവിടെ നാലാം മൈൽ വന്നാൽ, എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ ഫുൾ കറക്കങ്ങൾ ഓട്ടോയിലായിരിക്കും. പിന്നെ ഉമ്മ വെച്ച് കൊല്ലല്ലേ. കുറേ സമയം ലിക്കുവിനെ അമ്മേൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ നടക്കുന്നില്ല. പലതല കാര്യങ്ങൾ കൊണ്ട് ഇപ്പം രാവിലെ മുതൽ ഇരുന്നിട്ട് വൈകുന്നേരം ഞാൻ എഡിറ്റ് ചെയ്യുന്ന കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ശരിക്കും നിങ്ങൾ റിക്കൂട്ടൻ്റെ എല്ലാ പരാക്രമങ്ങളും കേൾക്കാം.
നോക്ക് നോക്ക്, പോയേ ചളി.
അങ്ങനെ നമ്മൾ കാഴ്ചയെല്ലാം കണ്ട് അൻ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് പായസം എല്ലാം വാങ്ങി ഇറങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് ഞാൻ വേറെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല. നമ്മളിവിടെ എത്തിയ സമയത്ത് തന്നെ നമ്മളെ സ്വാമിമാരുണ്ടാവില്ല, അവർ എവിടെയുള്ളവരാണെന്നൊന്നും അറിയില്ല, അവരിങ്ങനെ കെട്ട് നിറച്ചിട്ട് പോവുമായിരുന്നു കേട്ടോ.
അപ്പോൾ അച്ഛൻ ഇതാ ബാക്കിൽ നിന്ന് തൊഴുതിട്ട് വരുന്നുണ്ട്. കുട്ടൻ ഇതാ ചെരുപ്പിടാൻ നോക്കുവാന്ന് കേട്ടോ. അവനൊറ്റക്ക് ചെരുപ്പിടാൻ അറിയാം, പക്ഷേ ചില സമയത്ത് അപ്പുറപ്പുറം മാറിപ്പോകും. എന്നാൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാറ്റിക്കോളും. അപ്പോൾ അങ്ങനെ തലയിരിട്ടോ പിന്നെ അത് തന്നെ ഇടാൻ നോക്കാന്ന്. അങ്ങനെ പിന്നെ ഞാൻ മാറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അവനത് ഇട്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞപാട് നമുക്ക് റിക്കൂട്ടിൻ്റെ രണ്ട് വയസ്സിൻ്റെ ഇത് Vitamin കൊടുക്കാൻ പോകാനുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു രണ്ട് ഷോപ്പ് അപ്പുറത്താണ് നമുക്ക് Vitamin കൊടുക്കാൻ പോകേണ്ടത് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ നമ്മളിറങ്ങിയ ഉടനെ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിനെ. അതുകൊണ്ട് ആ പെട്ടെന്ന് അതിൻ്റെ അകത്തേക്ക് ചാടി കയറിയിട്ട് നമ്മളിതാ പോവാന്ന്. റിക്കൂട്ടിനെ കാണാൻ സുന്ദരി സുമുഖനുമായിട്ടില്ലേ? എല്ലാവരും കമൻറ്റ് ഇടണേ. റിക്കൂട്ടൻ ഇതെല്ലാം കേട്ടിട്ട് എഡിറ്റ് ചെയ്യുന്നെടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓട്ടോയിൽ പോവാന്ന്. ഈ ഓട്ടോയിലാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അത് അലങ്കാല അലങ് ഛെ അലങ്കരിച്ചലങ്കരിച്ച് അലങ്കോലമായി എന്നറിയില്ല, അതുപോലത്തെ അവസ്ഥയാണ് ഈ ഓട്ടോ കാണാൻ കേട്ടോ. അല്ലേ റിക്കോ? എന്ത്? അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കൺ ഇങ്ങനെ ഫോണിലേക്ക് വെറുതെ നോക്കുമ്പോൾ റിക്കൂട്ടിന് ഇങ്ങനെ ഒരു ഉറക്കം വരുന്ന പോലെ തോന്നുന്നുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു, അവിടുന്ന് ഒരു സാധനം തരും, വായിലാക്കണം, കുടിക്കണേ കുടിക്കണേന്ന്. നമ്മൾ പോകുന്ന സമയത്ത് റിക്കൂട്ടിൻ്റെ കുപ്പിയും വെള്ളം എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ രാവിലെ അവൻ കാര്യമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം പറഞ്ഞ പോലെ ആ ബുക്കൊക്കെ കൊടുത്തതിന് ശേഷം വേഗം തന്നെ റിക്കു Vitamin കുടിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ കരഞ്ഞിട്ടും പിടിച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ.
പിള്ളേർ
പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കുറച്ച് സമയം അവരൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അങ്ങനെ നോക്കുമ്പം ഇതുപോലെ ഇവൻ വണ്ടിയെല്ലാം ഉള്ളതുകൊണ്ട് കുറേ സമയം അതെല്ലാം നോക്കി നിന്നിട്ടുണ്ട്.
കുച്ചിന മണ്ണ് കുച്ചിന ഏ അന്നുച്ചിനാ രസമുണ്ടാ?
പൊടിച്ചിന് ഒച്ച വന്നാ കിട്ടീന്.
റിക്കു ഇപ്പം എന്തേ മോളോട്ടേക്ക് നോക്കിയിരിക്കുന്നതല്ലേ. ഈ വണ്ടിയിലുണ്ടല്ലേ കുറേ സംഭവങ്ങളിങ്ങനെ തൂങ്ങുന്നത് പോലെ തന്നെ. അപ്പോൾ അതിങ്ങനെ ആടിക്കളിക്കുന്ന കാണാൻ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാന്നേ. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിന്. അത് പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവാന്നേ. പിന്നെ നമ്മൾ പോകുന്ന സമയത്തുണ്ടല്ലോ റിക്കു ആ ഫ്രണ്ടിലിങ്ങനെ കമ്പിയും പിടിച്ചിട്ട് നിൽക്കുവാന്ന് കേട്ടോ ചെയ്തത്. അപ്പം ഞാനും അമ്മയും പറയും വലിയ കുട്ടികളായി അവൻ്റെ വിചാരം, ഇങ്ങനെ മുന്നിലിങ്ങനെ വലിയ ആളെപ്പോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ വീട്ടിലെത്തി ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു, റിക്കൂട്ടിനെ ഉറക്കി. അപ്പോഴാണ് എനിക്കൊരു വലിയ പാർസൽ വന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നല്ലേ, നമ്മളെ പുതിയ ഡ്രസ് കളക്ഷൻസ് വന്നിട്ടുണ്ടേ. അപ്പോൾ പോസ്റ്റിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇവിടെ വന്നിട്ട് ഞാൻ പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്ത്, വലിയ കെട്ടാന്ന് മോളെ വന്നിട്ട് എടുക്കണേന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അതിനായിട്ട് പോകണല്ലോന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അച്ഛൻ ആ വഴിക്ക് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കറക്റ്റ് ടൈമിൽ എനിക്കെന്തോ ഓർമ്മ വന്നാൽ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അച്ഛൻ വരുമ്പം കൊണ്ടുവന്നത്. അച്ഛൻ എന്തായാലും ഓട്ടോയിലാണ് വരുത്തും പോക്കുമെല്ലാം പണിക്ക്, അതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു കേട്ടോ. നല്ല സെക്യൂറായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള സാധനം കൈമ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇനി ഉള്ളിൽ ഡ്രസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാനുള്ള ഇതായിരുന്നു. പക്ഷേങ്കിൽ നല്ല കളക്ഷൻസാണ് നമ്മളിപ്പോഴത്തെ പുതിയത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഹക്കോബയുണ്ട്, പിന്നെ നമ്മളെ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം നമ്മൾ ഓർഡർ വന്നപ്പോൾ ഈ ഫ്രോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജോർജറ്റിൽ വരുന്ന. അപ്പം അതും ഉണ്ട് കേട്ടോ. അപ്പം എന്താ വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ insta I D Pooja Nithin nine four one പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിൽ വന്നിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇനി അതല്ല എങ്കിൽ പിന്നെ നമ്മളെ വാട്സപ്പ് നമ്പറുണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം. അപ്പം അതിലേക്കായാലും ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Medium to double X L വരെയുള്ള സൈസാണ് ഉള്ളത്. പലരും ഈ വലിയ സൈസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടിട്ട് അത് അതുപോലെ എൻ്റെ വീട്ടിലിരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി പ്ലസ് സൈസ് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് എന്നിട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് ഓർഡറൊക്കെ തന്നതുകൊണ്ടാണ് നമ്മളെ റെക്കോർഡിന് റെക്കോർഡിനായിട്ടുള്ള പൈസ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ തൽക്കാലം ഇനിയിപ്പം ചെയ്യണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ നോക്കുമ്പം വെറുതെ ഇരുന്നിട്ട് നോക്കുമ്പം എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷൻ, അയ്യോ ഞാൻ വെറുതെ ഇരിക്കുന്നതാണല്ലോ, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഇനിയിപ്പോൾ റിക്കൂട്ടിനെ സ്കൂളിൽ ചേർക്കാനായാലോ പൈസ വേണമല്ലോ, അങ്ങനെ എന്തെല്ലോ ചിന്തിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് ഡ്രസ്സെങ്കിലും അതങ്ങ് എടുത്തിടാം, അപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ സെയിലാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ച സമയത്ത് ക്യാമറ വന്നാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ലാസ്റ്റോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ കുറച്ചുകൂടി കളക്ഷൻ എടുക്കാമെന്ന് തോന്നിയിട്ട് ഞാൻ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പം ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കാനാറും ഛേ വാങ്ങിക്കാൻ ആരും മറന്നു പോകണ്ട. ഇടയ്ക്കിടയ്ക്ക് നാക്കുളുക്കുന്ന എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എല്ലാം തന്നെ നല്ല മെറ്റീരിയലാണ്. പിന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. പിന്നെ അപ്പം റേറ്റും കാര്യങ്ങളും നമ്മളെ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ലാസ്റ്റിലോട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഇരുന്ന് കേട്ടോ. എന്തെല്ലാമായിരുന്നു കറി, അയക്കുറിയാന്ന് തോന്നുന്നു ഇത്. ആ കറിയെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിച്ച്. പിന്നെ ഇതാ ഞാൻ പാക്കറ്റൊക്കെ എല്ലാം അതുപോലെ തന്നെ ആക്കി വെച്ച് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്നൊരു ഷീൽഡ് കണ്ടില്ലേ, അത് റിക്കൂട്ടിന് കിട്ടിയതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പാണ്. ഇത് ഹക്കോബ മെറ്റീരിയൽ ത്രെഡ് വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. രണ്ട് കൈക്ക് മുകളിലായിട്ടുള്ള കുഞ്ഞ് പഫ് സ്ലീവ് ഉണ്ടാവില്ലേ, അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം താഴെയായിട്ട് ചെറിയൊരു കെറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ അല്ലാത്ത ടോപ്പുകളാണ്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പിക്ക് വേണമെന്നുള്ളവർ എനിക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ രണ്ട് വഴി നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഒന്നുകിൽ വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ കളർ എന്തെങ്കിലും പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുത്ത ഫ്രോക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറയണ്ടേ ഡ്രസ്സ് എടുത്ത സമയത്ത് കുറേ പേര് ചോദിച്ചൊരു ഐറ്റമായിരുന്നു ഈ ഫ്രോക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കൈ രണ്ടും പഫ് സ്ലീവാണ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഫ്രണ്ടിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക ഇത് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് അല്ല കേട്ടോ. അത് സെയിം ഫ്രോക്കിൻ്റെ തന്നെ, അത് ഓറഞ്ച് കളറ്, ഇത് യെല്ലോ ഫ്ലവർ, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ അടുത്തൊരു ടോപ്പ് എന്ന് പറയുന്നത്. രണ്ടിൻ്റെയും റേറ്റ് എല്ലാം സെയിം തന്നെയാണ്. ഞാൻ ഇട്ടിട്ടുള്ളൊരു പിക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര എന്താ പറയുക, നമ്മൾ നമുക്ക് ഡ്രസ്സ് ഇട്ടിനേന്ന് തോന്നില്ല, അത്രയും വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് നമ്മളെ ക്രിസ്മസ് കളക്ഷൻസിലുള്ള ഫസ്റ്റ് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കോട്ട് വന്നിട്ട് റെഡും ടോപ്പിൻ്റെ ഉള്ളിൽ വൈറ്റ് അങ്ങനെ. അപ്പം കോട്ട് അറ്റാച്ച്ഡ് ആണ്, നമുക്ക് അഴിച്ച് മാറ്റാൻ പറ്റില്ല. പിന്നെ ഇതിടാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് കയറി ഇട്ടോളുക, എന്നിട്ട് ആ കെട്ടൊന്ന് കിട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ക്രിസ്മസ് കളക്ഷൻസിലുള്ള അടുത്തൊരു ടോപ്പാണ് ഇത്. ഇത് സ്ലീവ്ലെസ് ആണ് ടോപ്പ് വരുന്നത്. റെഡ് കളറായിരിക്കും ടോപ്പ്. കോട്ട് വന്നിട്ട് വൈറ്റ് ആണ്. വൈറ്റ് കോട്ട് നമുക്ക് സെപ്പറേറ്റ് വേറെ യൂസ് ചെയ്യാം. ഇത് നിങ്ങൾ വാങ്ങിച്ചാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ ഇടാം. അത് കൂടാണ്ട് ഇതിൻ്റെ കോട്ട് നമുക്ക് സെപ്പറേറ്റ് വേറെ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ വേറൊരു മോഡൽ കാണിച്ചു തന്നപ്പം ഇതിൽ ഇതുപോലത്തെ പ്രിൻറ്റ് വരുന്നുണ്ട്. സോറി, പ്രിൻ്റല്ല, ഇതുപോലെ ത്രെഡ് വർക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഈ അധികം ഗ്ലിറ്ററിങ് അല്ലാത്ത ഒരു സംഭവമില്ലേ, അതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് വന്നിട്ട് നമ്മളെ മൂന്നാമത്തെ ഡ്രസ്സാണ്. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ടോപ്പില്ലേ, റെഡ് കോട്ടായിട്ടുള്ളത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വൈറ്റ് കോട്ടും റെഡ് ടോപ്പും, അങ്ങനെ എല്ലാത്തിനും ലൈനിങ്ങും ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അടുത്തത് നമ്മളെ അടിപൊളിയായിട്ടുള്ള ഹക്കോബയിൽ വരുന്ന ബ്ലാക്ക് കളറാണ്. അപ്പം നമ്മൾ ആദ്യം പിങ്ക് കാണിച്ചിട്ടില്ലേ, അതിൻ്റെ കറക്റ്റ് ബ്ലാക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മളെ പഴയ വീഡിയോസും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആരും ഓർഡർ തരാനും മറന്നു പോകണ്ട. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ കൊടുത്ത നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you for watching.